Kollam ത്തെ UDF സ്ഥാനാർത്ഥി NK പ്രേമചന്ദ്രന്റെ ഭാര്യയും മകനും. ചേച്ചി, 2 മാസം കഴിഞ്ഞ് നാളെ തെരഞ്ഞെടുപ്പാണ്. സ്ഥാനാർത്ഥി എപ്പോഴെങ്കിലും നമ്മുടെ കൈ കിട്ടുന്നുണ്ടായിരുന്നോ?
രാത്രി ഒരു 12 മണിയൊക്കെ ആകും വരും. വരുമ്പോൾ അന്നത്തെ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യാനായിട്ട് കുറച്ച് പേരൂടെ കാണും. അതെല്ലാം കഴിഞ്ഞ് ഉറങ്ങിക്കൊണ്ട് വന്ന് കിടക്കും. രാവിലെ 6 മണിക്ക് ഉണരും, റെഡിയാകും, പോകും. അത് തന്നെ.
ഉറക്കമില്ല.
ഉറക്കമില്ല.
ഇങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു ഈ, എനിക്ക് തോന്നുന്നു എൻഗേജ്മെന്റ് സമയത്താണ് തോന്നുന്നു പുള്ളി ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നതല്ലേ, ജില്ലാ കൗൺസിലേക്ക് മത്സരിക്കുന്നത്.
ജില്ലാ കൗൺസിൽ
അതിനുശേഷം ഇങ്ങോട്ട് എല്ലാ തെരഞ്ഞെടുപ്പിലും ചേച്ചി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
എങ്ങനെയാ?
നമ്മുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ ജില്ലാ കൗൺസിൽ ഇലക്ഷനായി. പക്ഷേ റിസൾട്ട് വന്ന് അടുത്ത ആഴ്ചയായിരുന്നു കല്യാണം. പിന്നെ അത് കഴിഞ്ഞ് അവിടെ മറ്റേ ഭൂവണ ബാങ്കിലെ ഇലക്ഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ജില്ലാ പഞ്ചായത്ത് ഇലക്ഷനായി. പിന്നെ ആദ്യത്തെ ലോക്സഭ, രണ്ടാമത്തെ ലോക്സഭ, അത് കഴിയുമ്പോഴത്തേക്ക് രാജ്യസഭ, അത് കഴിഞ്ഞ് ചവറയിൽ അസംബ്ലി, അപ്പോൾ പിന്നെ മിനിസ്റ്ററായി. പിന്നെ ഒരു ചെറിയ ഗ്യാപ്പ് വന്ന് അപ്പോൾ പിന്നെ 14-ലെ ലോക്സഭ, 19-ലെ ലോക്സഭ, ഇപ്പോൾ അടുത്ത ലോക്സഭ.
ലോക്സഭ വന്നു. എല്ലാ തെരഞ്ഞെടുപ്പിലും കാർത്തിക്കും ഉണ്ടായിരുന്നല്ലേ?
തീർച്ചയായും അതാ ഞാൻ പറയുന്നത്. ഇവര് അമ്മ പറയും കല്യാണത്തിന് ശേഷമാണ് ഇവര് അച്ഛൻ ഉയർന്നത്. ഞാൻ പറയാം അല്ല, ശേഷമാണ് നിങ്ങൾ ഒന്നുകൂടെ വന്നത്.
മോനുണ്ടായി കഴിഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് സജീവമായിരുന്നെങ്കിലും ഇപ്പം അണിയറ മൊത്തം കാർത്തിക്കായിരുന്നല്ലേ?
ഇപ്രാവശ്യം നമ്മൾ കൂടുതലും ഇഷ്ടംപോലെ വർക്കുണ്ടായിരുന്നു ഇപ്രാവശ്യം. പക്ഷെ സന്തോഷമാണ്, കാരണം കുറച്ചധികം നമ്മൾ ഇൻവോൾവ് സന്തോഷമാണ്.
ഒത്തിരി ഒത്തിരി ഇൻവോൾവ് ആവേണ്ടി വന്നു.
ഉൾപ്പെടെ നമ്മളൊരു അല്ലേ, നമ്മളൊരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കുടുംബമാണ് ബേസിക്. നമ്മുടെ വർക്ക് എന്ന് വെച്ചാൽ UDF എന്നല്ല, ഒരു കുടുംബം. ഇപ്പം RSP ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും മുസ്ലിം എല്ലാവരുമായിട്ടും നമുക്ക് ഭയങ്കര ഒരു കുടുംബമാണ്.
ഒരു വീട് MP office, അല്ലെങ്കിൽ ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ ഒരു പാർട്ടി ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് പോലെയാണ്, എല്ലാവരും ഉണ്ട്. നമ്മളെ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ ആരോപണം നേരിട്ട ഒരു സ്ഥാനാർത്ഥിയാണ്. രാഷ്ട്രീയ ആരോപണമായാലും വ്യക്തിപരമായിട്ടുള്ള ആരോപണമായാലും ഒക്കെ നേരിട്ടിട്ടുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ വിഷമമുണ്ടാറുണ്ടോ?
ഉണ്ടാറുണ്ട്. കാരണം 2011-ലും പേരുദോഷം കേട്ടു, 2014-ലും കേട്ടു, 19-ൽ കേട്ടു, 24-ൽ കേട്ടു. പക്ഷെ ഓരോ പ്രാവശ്യം ഇത് പതിവാണെങ്കിലും കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം ഉണ്ടാകാറുണ്ട്. കാരണം അതൊന്നും തന്നെ നമ്മൾ ചെയ്ത തെറ്റുകളല്ല.
പാർലമെന്റ് സമയത്ത് രാത്രി 2 മണി വരെയാണ് ഉറങ്ങാതിരിക്കുന്നത്. എന്നിട്ട് രാവിലെ 6 മണി 7 മണിക്ക് എണീക്കും. 7 മണിക്ക് എണീച്ചിട്ട് ഈ പ്രിപ്പയർ ചെയ്ത ഫയലും കൊണ്ട് രാവിലെ വീണ്ടും 10 മണി ഇരുന്നിട്ട് നേരെ പാർലമെന്റിൽ പോകും.
അല്ല, കുട്ടികളെ റിവിഷൻ നടത്തുന്ന കാണാം.
കുട്ടികൾ റിവിഷൻ
രാത്രി കംപ്ലീറ്റ് എഴുതി എല്ലാം അടുക്കി വെച്ചിട്ട് രാവിലെ പോയിട്ട് അതൊന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്ത് നോക്കും.
അതായത് അങ്ങനെ
എന്നിട്ട് ഞങ്ങളെ പറഞ്ഞു കേൾപ്പിക്കുക.
ഞങ്ങളെ പറഞ്ഞു ഇവിടെ നമ്മളിരിക്കണം കൂടെ, അല്ലാതെ ഒറ്റയ്ക്ക് ഇരിക്കരുത്.
ദേ 6 മാസത്തിനുള്ളിൽ മറ്റേ NDAയിലേക്ക് പോകും അല്ലെങ്കിൽ BJPയിലേക്ക് പോകുന്ന
അതിന് കുറവുണ്ട്. 2014 പറഞ്ഞ 2019 പറയുന്ന വെച്ചാൽ ജയിച്ചു കഴിഞ്ഞാൽ അടുത്ത ദിവസം പോകുന്ന, ഇപ്പൊ 6 മാസം ഗ്യാപ്പ് കിട്ടി.
അങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങളൊക്കെ വരുമ്പോഴേ നമുക്ക് വ്യക്തിപരമായിട്ടുള്ള ആരോപണങ്ങളാണല്ലോ അതൊക്കെ. ഒരു ഈ സ്ഥാനാർത്ഥിയെ അങ്ങനെ വിഷമിപ്പിക്കാറുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, വിഷമിപ്പിക്കാറുണ്ട്.
കാര്യങ്ങൾ അങ്ങനെ
അപ്പോഴും ചോദിക്കുന്നത് ഇത് ആരെങ്കിലും വിശ്വസിക്കുവോ? ഞാൻ പറഞ്ഞു ഒരിക്കലും വിശ്വസിക്കത്തില്ല. കാരണം നമ്മൾ അവരുടെ ഇടയിലാണ് നിൽക്കുന്നത് എപ്പോഴും. എനിക്കറിയാം, ഇപ്പം തന്നെ ഇവിടെ വരും, MP ഇല്ലെങ്കിൽ ഞാനുണ്ടെങ്കിൽ ഞാൻ എൻഗേജ് ചെയ്യും, ഇവനുണ്ടെങ്കിൽ ഇവന്, അല്ലെങ്കിൽ ഓഫീസ്.
അതെ.
അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മൾ അവരുടെ ഇടയിൽ നിൽക്കുമ്പോൾ ഇങ്ങനൊരു ആരോപണം അവർ വിശ്വസിക്കുന്നു ഒരിക്കലും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പക്ഷെ അങ്ങനെ ആണെങ്കിൽ തന്നെ അത് ഭയങ്കരമായിട്ട് വിഷമം തോന്നാറുണ്ട്.
പുള്ളിയെ തുറന്ന് പറയാറുണ്ടല്ലേ?
തുറന്ന് പറയാറുണ്ട്. ഭയങ്കര വിഷമമാണത്. സംഖ്യാരോപണം സംഖ്യാരോപണം എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ്.
അപ്പം ഗംഭീരമായിട്ട് പോട്ടെ. ഒരു വാർ റൂം അവസാനിക്കുകയാണല്ലേ?
അയ്യോ,
ഓക്കെ, അന്നേരം ജൂൺ 4-ാം തീയതി ഇതിനേക്കാൾ സന്തോഷമായിട്ടുള്ള ഒരു ദിവസമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായും.